ഇനി ഈ ആഴ്ച നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങളെ കുറിച്ചിട്ടാണ്. ഇനി എല്ലാ ആഴ്ചയും ഇങ്ങനെ ഒരു പരിപാടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യത്തേത് BJPയുടെ വിജയം തന്നെയാണ്. ഡൽഹിയിൽ BJP വിജയിച്ചിട്ടുണ്ട്. കേജ്രിവാൾ പോലും തോറ്റു. 48 സീറ്റുമായിട്ട്, കഴിഞ്ഞ വർഷം 8 സീറ്റിൽ നിന്ന് 48 സീറ്റുമായിട്ട് delhi, ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായിട്ടുള്ള delhi പിടിച്ചടക്കി. നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള അതിഷി കഷ്ടിച്ചാണ് ജയിച്ചത്. ഇനി രണ്ടാമത്തതെന്ന് പറയുന്നത് hamas ഇൻ്റെയാണ്. hamas ഉം ലഷ്കർ ഇ തൊയ്ബയും മറ്റുള്ള തീവ്രവാദ സംഘടനകൾ ഒന്നിച്ചൊരു സമ്മേളനം നടത്തി. അതും പാക് അധീനതയുള്ള കാശ്മീരിൽ. എന്താ ആവശ്യം? ഇന്ത്യയെ നശിപ്പിക്കുക, കാശ്മീർ മുക്തമാക്കുക, പോരാത്തതിന് india എന്ന രാഷ്ട്രം ഇല്ലാതാക്കി അവിടെ ഒരു ഖലീഫ ഭരണം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് അവർക്ക് ലക്ഷ്യമുണ്ടായിരുന്നത്. അതിനു വേണ്ടിയുള്ളൊരു മീറ്റിംഗ് ആണ്. പലരും സിറിയയിലേക്ക് നോക്കി കരയുന്നുണ്ടായിരുന്നു, hamas നല്ലവരാണ്, അവര് സ്നേഹസമ്പന്നരാണ് എന്നൊക്കെ. ഇതാണ് ഇവരുടെ ചെറ്റ സ്വഭാവം എന്ന് പറയുന്നത്. അവരവരുടെ കാര്യങ്ങളല്ല, അവർക്ക് പലപ്പോഴും അവർക്ക് വാണിജ്യപരമായിട്ടും മതപരമായിട്ടുള്ള പല കാര്യങ്ങളിലുമാണ് അവർക്ക് ശ്രദ്ധ. അല്ലാതെ അവർക്ക് അവരുടെ നാട്ടിലുള്ള ആൾക്കാരെ തന്നെ കുരുതി കൊടുത്തിട്ട് ഇവിടെ വന്ന് ബാക്കിയുള്ള ജനങ്ങളെയും കൂടി എങ്ങനെ നശിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള പല ആൾക്കാരും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ളത് പശുക്കളെ മോഷ്ടിച്ചു കഴിഞ്ഞാൽ നടു റോട്ടിൽ വെടിവെച്ചിടുമെന്ന് പറഞ്ഞിട്ട് ഒരു മന്ത്രി വന്നിട്ടുണ്ട്. അതും നോർത്ത് ഇന്ത്യയിലുള്ള ഒരു മന്ത്രി അല്ല, അതെന്ന് പറയുന്നത് നമ്മുടെ സ്നേഹത്തിന്റെ കടയില്ല, അതും congress ഇന്റെ സൗത്ത് ഇന്ത്യയിലെ കർണാടകത്തിലെ ഒരു മന്ത്രി, വൈദ്യ എന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രിയാണ് പറഞ്ഞിട്ടുള്ളത്. മൻകൽ എസ് വൈദ്യ, അദ്ദേഹമാണ് കർണാടകത്തിലെ ഒരു മന്ത്രിയാണ്. അദ്ദേഹമാണ് പറഞ്ഞിട്ടുള്ളത് പശുക്കളെ മോഷ്ടിച്ചു കഴിഞ്ഞാൽ നടു റോട്ടിൽ വെടിവെച്ചിടും. ഇത് ഏതെങ്കിലും ഒരു BJPയുടെയോ അല്ലെ RSSന്റെയോ സംഘപരിവാറിന്റെയോ ഒരു നേതാവാണ് അല്ലെ ഒരു മന്ത്രിയാണ്, ഈവൺ ഒരു മുനിസിപ്പാലിറ്റി കൗൺസിലർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന കലാപം എന്തായിരിക്കും, എത്ര വലിയ പ്രചരണമായിരിക്കും, ഓരോ സോഷ്യൽ മീഡിയ പേജിൻ്റെ അകത്തും എത്ര വലിയ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ നടക്കും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി വരുന്നത് ചെസ്സിൽ നിന്നാണ്. ചെസ്സിൻ്റെ അകത്ത് നമുക്ക് അറിയപ്പെടുന്ന ഒരു താരമാണ് പ്രഹ്ലാനന്ദ. അദ്ദേഹത്തിന് ഒരു സിസ്റ്റർ ഉണ്ട്. അദ്ദേഹത്തിന് ആ പെൺകുട്ടിയുടെ പേര് എന്ന് പറയുന്നത് വൈശാലി എന്നാണ്. ശരിക്കും പ്രഹ്ലാനന്ദനെക്കാളും മുന്നേ ചെസ്സിലേക്ക് വന്നിട്ടുള്ള ഒരു താരമാണ് വൈശാലി. അതിനുശേഷമാണ് പ്രഹ്ലാനന്ദ വന്നിട്ടുള്ളത്.
വൈശാലിയായിട്ട് ഒരു ഉസ്ബെക്കിസ്ഥാൻ താരം മത്സരത്തിന് വരികയാണ്. നോദിർബെക് യാക്കൂബോയേവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ ഒരു വ്യക്തി വൈശാലിയായിട്ടുള്ള മത്സരത്തിന് തൊട്ട് മുമ്പ് കൈ നീട്ടുകയാണ് വൈശാലി. തിരിച്ച് കൈ കൊടുത്തില്ല, ആസ് യൂഷ്വൽ കൈ പിൻവലിച്ചു. പിന്നെ അതിന് കാരണമായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, എൻ്റെ മതത്തിലുള്ള ആൾക്കാർ അന്യ സ്ത്രീകളെ തൊടാറില്ല, അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ വേറെ പല കാര്യങ്ങളിലും നമുക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകും, അതുകൊണ്ട് ഞങ്ങൾ കൈ കൊടുക്കാറില്ല. ഇതേ താരം തന്നെ മുന്നേ ഒരു ഇന്ത്യൻ താരത്തിന്റെ കൂടെ മത്സരിക്കാൻ വന്നപ്പം കൈ കൊടുത്തിട്ടുണ്ട്, ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ഒന്നിക്കൽ റേസിസം ആയിരിക്കും, കളറായിരിക്കാം പ്രശ്നം. അതിന് മറുപടി എന്നോണം വൈശാലി ഈ ഒരു വ്യക്തിയെ ചെസ് അതേ മത്സരത്തിൽ തോൽപ്പിച്ചുകൊണ്ടാണ് പ്രതികാരം വീട്ടിയിട്ടുള്ളത്. പോരാത്തതിന് ജയിച്ചതിന് ശേഷം ഒരു കൈ പോലും കൊടുക്കാതെ ഒരു വർത്താനവും പറയാതെ എണീച്ചങ്ങ് പോയി, മൈൻഡ് ചെയ്യാത്ത രീതിയിൽ എണീച്ചു പോയി. ഇതാണ് പ്രതികാരം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അടുത്തത് sharanya Kannur തയ്യൽ സ്വദേശിയാണ്. ചെയ്ത കുറ്റം എന്ന് പറയുന്നത് സ്വന്തം കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞു കൊന്നു എന്നുള്ളതാണ്. ഇതേ കേസിൻ്റെ അകത്ത് ഇപ്പം വിചാരണ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ കേസ് സ്റ്റാർട്ട് ചെയ്തേരെ പുതിയ നാടകമായിട്ട് വന്നതാണ്. കോഴിക്കോട് പോയി അവിടെ ഒരു ബാത്റൂമിൽ വിഷമടിച്ച് ചാവാൻ കിടക്കുന്നു എന്നായിരുന്നു വാർത്ത വന്നിട്ടുള്ളത്. നല്ല കാര്യം തന്നെയാണ്, എത്രയും പെട്ടെന്ന് പരലോകത്ത് പോയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതെന്നാണ് പറയാനുള്ളത്. കാരണം സ്വന്തം കുഞ്ഞിനെ കാമുകന് വേണ്ടിയിട്ട് കൊന്ന ഒരു ആളാണ് ഈ തള്ള. തള്ളാന്നൊന്നും പറയാൻ പറ്റില്ല, വൃത്തികെട്ട ജന്തു. ഈ ഒരു വ്ളോഗിൻ്റെ അകത്ത് എനിക്കെന്തും പറയാലോ. അതുകൊണ്ട് ഇത്രയും വൃത്തികെട്ട ഒരു ജന്തുവാണ് ഈ ശരണ്യ എന്ന് പറയുന്നത്. ആ ചത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. പിന്നെ ഇറാഖ് പാർലമെന്റിൽ നിന്ന് പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. പാസ്സായോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ പാർലമെന്റിൽ പാസ്സാക്കാനുള്ള ശ്രമങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം 9 ആക്കുന്നു. വളരെ മികച്ച തീരുമാനം. നിനക്കൊക്കെ എന്തൊക്കെ കഴപ്പാടേ. 9 വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പം നമ്മളെ നാട്ടിൽ 4ാം ക്ലാസ് പഠിക്കുന്ന പ്രായം. ഈ പ്രായത്തിലുള്ള പിള്ളേരെ കെട്ടിച്ചയച്ചിട്ട് നിനക്കൊക്കെ എന്ത്? എടാ സ്വന്തം മക്കളെ നോക്കടാ, നിങ്ങളുടെ മക്കളുടെ പ്രായം നോക്ക്. ആകെ കുഞ്ഞു പിള്ളേരല്ലേ, അവരെ കൊണ്ടുപോയിട്ട് മറ്റവന്റെ താങ്ങി കൊടുക്കാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എടാ കുറച്ചൊക്കെ ബോധം വേണടാ നിനക്കൊക്കെ. നിങ്ങൾക്കൊക്കെ എന്തിന്റെ കഴപ്പാണ്? അറ്റ്ലീസ്റ്റ് ഒരു 15 മിനിമം ആക്ക്. 18 വേണ്ടത്, എന്നാലും 15ഒക്കെ 15 ആക്കി കൊടുക്ക്. 9ഒക്കെ ആക്കുമ്പോ എടാ നിങ്ങൾക്ക് കൊഞ്ചിച്ച് ആ കുട്ടികളെ കൊഞ്ചിച്ച് കഴിഞ്ഞിട്ട് സമയം കിട്ടുമോ? കൊഞ്ചിക്കാൻ സമയം കിട്ടുമോ? അതിനു മുമ്പേ കല്യാണം കഴിച്ചയക്കുന്നത് എന്തിന്റെ കഴപ്പ്? കുട്ടികളെ പഠിപ്പിക്കുക, അവര് നല്ല നിലയിൽ എത്തട്ടെ. നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ്റെ GDPനകത്തൊരു കോൺട്രിബ്യൂഷനായിട്ട് അല്ലെ അവര് നല്ല നിലയിലെത്തി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് ഇമാതിരി കാപ്പും കൊണ്ടൊന്നും പിന്നെ പിള്ളേരെ കുരുത്തി കിട്ടു കൊടുക്കരുത്. ഇനിയാണ് അവിടുത്തെ kerala ഹമാസോളികളുടെ അടുത്ത കലാപരിപാടി, അതായത് മിലാക്ക് കോള. മിലാഹാണോ മിലാ എന്നറിയില്ല. ഒരു ചങ്ങായി എന്ത് ചെയ്തു, ആ സാധനം നാട്ടിൽ കൊണ്ടുവന്നിട്ട് വാങ്ങിച്ചിട്ട് നാട്ടിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് കുടിച്ചിട്ട് പറഞ്ഞു ഒരു വഹക്ക് കൊള്ളൂല എന്നാണ് പറഞ്ഞത്. ഇതിന് പൊങ്കാല, സുടുക്കളുടെ പൊങ്കാല. അന്യനാട്ടിൽ നിന്ന് ഒരു സാധനം വാങ്ങി വന്നിട്ട് അവിടെ ജോലി ചെയ്ത് അങ്ങനെയാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് കുടിച്ചിട്ട് നീ മോശം പറയാവോ? പറയാവോ? പറയാൻ പാടില്ല. പക്ഷെ പറഞ്ഞു പോയി. കാരണം കൊള്ളാവുന്ന സാധനമാണെങ്കിൽ അംഗീകരിക്കും, കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല എന്ന് തന്നെ പറയണം. അത് പറഞ്ഞതിൻ്റെ പേരിൽ വേറെ രാജ്യത്തിനെ ഇകത്തി കാണിക്കലോ പുകത്തി കാണിക്കലോ ഒന്നുമല്ല, കൊള്ളൂല്ലെങ്കിൽ കൊള്ളൂല എന്ന് തന്നെ പറയാം. അതാണ് നട്ടെല്ല് എന്ന് പറയുന്നത്. അത് നീ അവിടുന്ന് ചോറ് വാങ്ങിയിട്ട് ചായ പിടി അവിടെ പണിയെടുത്തിട്ട് ഇതാക്കുന്നതാണെങ്കിൽ കൂടി കൊള്ളാത്തൊരു സാധനത്തിനെ കൊള്ളൂന്ന് പറഞ്ഞിട്ട് ബൂസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? അതുകൊണ്ട് അമ്മാതിരി കുറച്ച പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആരും ഒന്നും പറയണ്ട. അതിന് കൗണ്ടർ ഇട്ടിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പറയുന്നത് ഗോമൂത്രത്തിൽ നിന്നും ഡ്രിങ്ക്സ് ഉണ്ടാക്കാനുള്ള ശ്രമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. സംഘികൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ കരയുക, കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് ഒഴുക്കുക. അതുകൊണ്ട് പിന്നെ അറബിക്കടൽ നിറയട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം ചിലപ്പം പതഞ്ജലി ഇമാതിരി ഊമ്പിയ സാധനം കൊണ്ട് വന്നേക്കാം. പക്ഷേ എന്തായാലും സംഘപരിവാറിന്റെ ഒരാളും തന്നെ ഈ ഒരു കാര്യം കൊണ്ട് വരാൻ ചാൻസില്ല. പതഞ്ജലി അങ്ങനെ വിറ്റ് ജീവിക്കുന്ന ഒരുത്തനാണ്. പിന്നെ എന്താണെന്നറിയില്ല, നമ്മുടെ ധ്യാൻ ശ്രീനിവാസ് ഈ ആഴ്ച പടം ഇറക്കിയതായിട്ട് കാണുന്നില്ല. പ്രതീക്ഷിക്കുന്നു ഈ ആഴ്ച പുതിയൊരു പടം ഉണ്ടാവുന്നുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ മനാഫ്ക്കയാണ്. മനാഫ്ക്കൻ്റെ കുറച്ച് പഴയ ന്യൂസാണ്, നിങ്ങളൊക്കെ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള ഒരു സാധനമാണ് മനാഫ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മലയാളികളെ പറ്റിക്കാൻ ഏറ്റവും ഈസി ആണെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മനാഫ് എന്ന് പറയുന്നത്. ഈ ഇക്ക പിന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് നടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അല്ലാതെ ഈ ഒരു കുടുംബത്തിനോട് സ്നേഹവും മണ്ണാങ്കട്ടയൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഇപ്പൊ പല സ്ഥലത്തും ഓടി നടന്നിട്ട് പിന്നെ കലാപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ടൊരു ആപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് എങ്ങനെ കാശുണ്ടാക്കാന്നുള്ള കലാപരിപാടികൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഈ ആഴ്ച അപ്ഡേറ്റ് എന്ന് പറയുന്നത്. സോ എനിക്ക് പറയാനുള്ളത്, നമ്മളെ പറ്റിക്കുന്ന ആൾക്കാരെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒന്ന് ചിന്തിച്ച് ഇരുത്തി ചിന്തിച്ച് കഴിഞ്ഞാൽ മനാഫിൻ്റെയൊക്കെ കാര്യത്തിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള കള്ളത്തരം പുറത്തു വരും. കാരണം അയാൾ വെറും പൈസക്ക് വേണ്ടിയിട്ടും പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടും മാത്രം നടന്നിട്ടുള്ള ഒരുത്തനാണ്. ഫിറോസ് കുന്നംപറമ്പിലിനെ പോലത്തുള്ള ആൾക്കാരുടെ അതേ രീതി ഓഫ് പാറ്റേൺ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളും പ്രതീക്ഷിക്കുന്നത്. ചാരിറ്റി ആപ്പ് ഉണ്ടാക്കാൻ നടക്കുന്നുണ്ട്, ആരെങ്കിലും ആക്കിത്തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ചാരിറ്റി നടത്തുന്നത് കണ്ടവൻ്റെ പൈസയല്ല, സ്വന്തം അധ്വാനിച്ചിട്ട് നടത്തുന്ന പൈസയിലായിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ ഒരു ചാനലിലേക്ക് ഒരാൾ വന്നിട്ട് ഇന്ന കാര്യം ചെയ്തു തരുമെന്ന് കഴിഞ്ഞാൽ ഞാൻ 5-ൻ്റെ പൈസ ഇല്ലാണ്ട് ഞാൻ ചെയ്തു കൊടുക്കും. കാരണം ആ പൈസ വെച്ച് ജീവിക്കേണ്ട ഗതികേട് എനിക്ക് എന്തായാലും നിലവിലില്ല കണ്ടവൻ്റെ പൈസേൻ്റെ അകത്ത്. ഞാനിവിടെ വായിട്ടിളക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രോഫിറ്റ് ഏണിങ്ങിന് തന്നെയാണ്. എനിക്ക് കഴിയുന്ന കാര്യങ്ങൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കും. അല്ലാതെ കണ്ടവൻ്റെ കയ്യിലെ പൈസ കണ്ടിട്ടൊരിക്കലും ഞാൻ എന്താ പറയുക ഒരു കാര്യം ചെയ്തു കൊടുക്കാനോ അല്ലെങ്കിൽ ഏറ്റെടുക്കാനോ തയ്യാറാവില്ല. എനിക്ക് പറ്റുമെന്നുള്ള കാര്യമാണെങ്കിൽ ഓക്കെ. ഇത് കണ്ടാളെ പൈസ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവൻ തേർഡ് പാർട്ടി ആയിട്ടുള്ള, അതായത് ഫസ്റ്റ് പാർട്ടിയും സെക്കൻഡ് പാർട്ടീൻ്റെ ഇടയിൽ തേർഡ് പാർട്ടി ആയിട്ടൊരു ഒരുത്തൻ വരും. അതാണ് ഈ കലാപരിപാടി. സോ malayali പറ്റിക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള കലാപരിപാടി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇവനെ പൊക്കി നടക്കാൻ കുറേ ആൾക്കാരും ഉണ്ടാവും.